മനുഷ്യജീവിതം മാറ്റങ്ങൾക്ക് വിധേയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പുതിയ മാറ്റങ്ങളെ നഖശിഖാന്തം എതിർത്തവർ ഇപ്പോൾ ഈ മാറ്റങ്ങളെ ആവേശത്തോടെ ഏറ്റെടുത്തു. എക്കാലത്തെയും മനുഷ്യജീവിതത്തെ പ്രതിരോധത്തിൽ ആക്കിക്കൊണ്ടുവന്ന മാറ്റമാണ് കൊറോണ. ആധുനിക ഉപകരണങ്ങളായ TV, mobile phone എന്നിവയെ എതിർത്തിരുന്നവർ ഇന്ന് അതിനെ ആശ്രയിക്കാതെ വയ്യ എന്ന അവസ്ഥയിലാണ്. ആരാധന, ഓഫീസ് ജോലി, സ്കൂള് എല്ലാം വീട്ടിനുള്ളിലായപ്പോൾ അനുഭവിച്ച മാറ്റങ്ങൾ ചില്ലറയൊന്നുമല്ല. മുണ്ടും ചട്ടയും നേരിയതും ധരിച്ച് ശുഭ്രവസ്ത്രധാരികളായിരുന്ന സഹോദരിമാരുടെ സ്ഥാനത്ത് പുള്ളികളും നിറങ്ങളുമുള്ള സാരിയും ധരിച്ച് വന്നപ്പോഴും ചൂരിദാർ ധരിച്ച ചെറുപ്പക്കാരികൾ വന്നപ്പോഴും പരിഹാസത്തോടെയാണ് ഏവരും അവരെ സ്വീകരിച്ചത്. അന്ത്യകാല ലക്ഷണങ്ങളായി വരെ കൺവെൻഷൻ സ്റ്റേജുകളിൽ പരിഹസിച്ച് പ്രസംഗിച്ചു. ഇപ്പോൾ ഇതൊക്കെയും അംഗീകരിക്കുകയും അവരൊക്കെയും വലിയ ആത്മീയരുമായി. സിമന്റ് തറയിൽ വിരിച്ചിട്ട പുൽപ്പായിൽ ഇരിക്കുവാൻ ശാരീരിക ബുദ്ധിമുട്ടുള്ളവർ ബെഞ്ചിലോ കസേരയിലോ ഇരുന്നപ്പോൾ നിങ്ങളെ ഉയർത്തുവാൻ താണിരിപ്പീൻ എന്ന് പ്രസംഗിച്ചതും കേട്ട് കേൾവിയുള്ളതാണ്. എത്രയെത്ര മാറ്റങ്ങളാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. മനുഷ്യൻ ഉള്ള കാലത്തോളം ഇനിയും മാറ്റങ്ങൾ ഉണ്ടാകുക തന്നെ ചെയ്യും. നാം മനസ്സിലാക്കേണ്ട വലിയ കാര്യമാണ്, എല്ലാ മാറ്റങ്ങളും ഗുണകരമല്ല താനും എന്ന് പറഞ്ഞ് എല്ലാ മാറ്റങ്ങളെയും എതിർക്കുകയും വേണ്ട. ചില മാറ്റങ്ങൾ നമ്മെ അനാത്മികതയിലേക്ക് നയിക്കും എന്നുള്ളത് നിസ്തർക്കമാണ്. ഗുണദോഷങ്ങളുടെ അടിസ്ഥാനത്തിൽ മാറ്റങ്ങളോട് പ്രതികരിക്കുവാൻ കഴിയണം. മാനുഷിക നിയമങ്ങളും ആചാരങ്ങളും ഭരണരീതിയും കാലാനുസൃതമായി മാറണം. എന്നാൽ മാറ്റങ്ങൾക്ക് വിധേയമാകുമ്പോൾ ദൈവിക പ്രമാണങ്ങൾക്ക് അയവ് വരുത്തുവാൻ പാടുള്ളതല്ല. നല്ല മാറ്റങ്ങൾ കൊണ്ട് ക്രെഡിറ്റ് ആർക്ക് കിട്ടും എന്നുള്ളതാണ് ചിലരുടെ ഭയം. മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ ഇവർ ആരാണ്? ഇത്രയും കാലം ഇതൊന്നും ഇല്ലായിരുന്നല്ലോ, അതുകൊണ്ട് അതിവിടെ ഇപ്പോൾ നടപ്പാക്കേണ്ട, ഇതൊക്കെയും പെട്ടെന്നുള്ള ഒരു വൈകാരിക പ്രകടനങ്ങളാണ് എന്നൊക്കെയാണ് ഇവരുടെ പക്ഷം. എന്നാൽ വിവേകശാലികളായ നേതാക്കന്മാർ സ്വന്തം നേട്ടത്തെക്കാൾ ഉപരിയായി സഭയുടെയും സമൂഹത്തിൻ്റെയും നന്മയെ ലാക്കാക്കി പ്രവർത്തിക്കുന്നു. നേതൃത്വത്തെ വിശ്വാസമില്ലാതെ വരുമ്പോഴാണ് മാറ്റങ്ങളെ എതിർക്കുന്നത്. എന്നാൽ മാറ്റങ്ങൾ അനിവാര്യമാണ്, നല്ലത് ഉൾക്കൊള്ളണം.